REALITY One-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് Kannur ആണ് കേട്ടോ. Kannur Homesoul theyyambattil furniture ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത് 5 ഫ്ലോറിലായിട്ട് കംപ്ലീറ്റ് ഫർണിച്ചേഴ്സാണ്. നിങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിലാണ് ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഹൗസ് വാമിങ്ങിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ചാൻസ് ആണ്. അതുമാത്രമല്ല, ഇനി നിങ്ങളുടെ ലിവിങ് റൂമിലേക്കും പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോഫാസ് ആണെങ്കിലും ഡൈനിങ് ടേബിളും ഒരുപാട് കളക്ഷൻസ് ഇട്ടപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ലോഞ്ചിങ് സ്പേസിന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലോഞ്ചിങ് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള സോഫാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഒരു കോർണർ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഓരോന്നും നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രീമിയം സ്റ്റൈലിൽ നമുക്കൊരു ഡൈനിങ് ടേബിൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് വരെ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. കംപ്ലീറ്റ് അത്യാവശ്യം ഒരു 10-14 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ എല്ലാ ക്രോക്കറി യൂണിറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ടേബിൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള സോഫാസ് ആണ് ഈ കാണുന്നത്. ഇവിടെ രണ്ടാളുകൾക്ക് ഇരിക്കാം, ഈ ഒരു സൈഡിൽ വരികയാണെങ്കിൽ മൂന്നാളുകൾക്ക് ഇരിക്കാം, ഇവിടെ ഒരാളുകൾക്ക് ഇരിക്കാം. അങ്ങനെയാണ് ഈ ഒരു സോഫാസ് വന്നിട്ടുള്ളത്. Then നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളറിലേക്ക് മാച്ച് ആവുന്ന രൂപത്തിലുള്ള ടേബിളുണ്ട്. ഒരു കോഫി ടേബിളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലും ഇനിയും നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു കോൺ ഫാക്ടറി ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏത് തീമിലാണെങ്കിലും അവർ ചെയ്തു തരുന്നതാണ്. മാത്രമല്ല ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ് ഇവിടെ ഉണ്ട്. ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സിന് വേണ്ടിയിട്ട് ഇനി നിങ്ങൾ ചൈന ആവട്ടെ തുർക്കി ആവട്ടെ എവിടെയും പോകേണ്ടതില്ല. ചൈന, മലേഷ്യ, തുർക്കി, ഇന്തോനേഷ്യ എന്നീ ഭാഗത്തുള്ള എല്ലാ ഫർണിച്ചേഴ്സും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. സോ ഈ കാണുന്നതെല്ലാം നല്ല വ്യത്യസ്ത ഡിസൈനിൽ വരുന്ന ചെയേഴ്സുകളാണ്. നമ്മൾ ഇന്റീരിയറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ട് കളറിലായി തരുന്ന കളക്ഷൻസ് ആണ് ഇവിടെ എല്ലാം കാണുന്നത്. ഓറഞ്ച് ഷെയ്ഡിലൊക്കെ വരുന്ന, എന്നാൽ നമുക്കെന്താ ഇരിക്കാനും കടക്കാനും പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു സോഫ വന്നിട്ടുള്ളത്. ഇതിങ്ങനെയൊക്കെ കാല് വെച്ച് കടക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കേട്ടോ ഇവിടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഇടാൻ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനോട് കുറച്ചും കൂടി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ചെയേഴ്സും സോഫേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റോയൽ ടച്ചിലാണ് കേട്ടോ നമുക്ക് ആക്ച്വലി ഇത് തോന്നുന്നത്. നല്ലൊരു കൈയൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസും കാര്യങ്ങളുണ്ട്. വുഡിൻ്റെ ഒരു ഈ ഒരു ഭാഗം ത്രെഡൊക്കെ വുഡായിട്ട് വന്നിട്ടുണ്ട്. സോ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു കളർ തീമാണ് ഇവിടെ വന്നിട്ടുള്ളത്. വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അവർക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് ഈ കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു കളറിൽ വേണ്ട, ഈ ഒരു ത്രെഡിൽ നിങ്ങൾക്ക് എന്താ ഈ ഒരു ക്ലോത്തിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സോഫാസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കൊരു ആക്ച്വലി നമ്മുടെ ഒരു വീട്ടിലെ ആപ്റ്റായ രൂപത്തിലാണ് കേട്ടോ ഇവിടെ ഫർണിച്ചേഴ്സൊക്കെ ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മടുക്കില്ല, ഏത് കളറാണ് ചൂസ് ചെയ്യുന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ വ്യത്യസ്തമായുള്ള ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇതിൻ്റെ ടേബിൾ ടോപ്പൊക്കെ യുണീക്ക് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി റോയൽ ടച്ചിൽ വരുന്നതാണ് ഈ കാണുന്നതെല്ലാം. ഇപ്പോൾ റോയൽ രീതിയിലാണ് പലരും വീടുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അവർക്ക് ആപ്റ്റാവുന്ന രൂപത്തിലുള്ള ഡിസൈൻസും ഇവിടെ ഫർണിച്ചറിലുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത് റോയൽ ടച്ചിൽ തന്നെ വരുന്ന സോഫാസ് ആണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇവിടെ രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ആയിട്ടുള്ള സീറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരു മൂന്നാളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇവിടെ furniture നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു 30% വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. സോ നമുക്കിതിൻ്റെ മുകളിൽ 5 ഫ്ലോറുകളാണ് വരുന്നത്. സോ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. ഈ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഡെക്കോർ ഐറ്റംസ് ആണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വരുന്നുണ്ട്. Then വരുന്ന നോക്കി കഴിഞ്ഞാൽ നമ്മുടെ സോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓരോന്നും നമുക്ക് നോക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യുന്ന രൂപത്തിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്. ഫ്ലവറുള്ള ടൈപ്പും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയ ചെറിയ പോട്ടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നല്ല ക്യൂട്ടായിട്ടുള്ള ഓരോ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ ഇത്തരത്തിലുള്ള ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, നമ്മുടെ Kannur വന്നാൽ മതി. ഇത് Kannur മാത്രമല്ല കേട്ടോ, പാലക്കാടും മലപ്പുറം, കോഴിക്കോട് എന്നീ ഭാഗത്തൊക്കെ ഷോപ്പ് വരുന്നുണ്ട്. നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിട്ട് കുറേ പോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങ് അത്തരത്തിലുള്ള കുറച്ച് മോഡൽസാണ് ഈ കാണുന്നതെല്ലാം. സെറാമിക്കിൽ വരുന്നുണ്ട്, ഗ്ലാസ്സിൽ വരുന്നുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള തീമിൽ വരുന്നതാണ് കേട്ടോ എല്ലാം. കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടെയുള്ള ഓരോ സ്റ്റാച്യു മോഡൽസ് ഉണ്ട്, ഞാൻ എവിടെയും കാണാത്തതാണ്. സോ നമുക്കൊരു ഹെഡ് ഒരു ബോക്സിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്തത് വളരെ വ്യത്യസ്തമുള്ള സ്റ്റാച്യൂസാണ് വന്നിട്ടുള്ളത്. പക്ഷേ വെയിറ്റ് ഉള്ളതാണ്. ഒരു ആർക്കിടെക്ചർ തീമിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ആൻറ്റിക്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണെന്നുണ്ട്. ഫ്ലവർ പോട്ടുകൾ വന്നിട്ടുണ്ട്. Then പിന്നെ വരുന്നതാണ് ഇവിടുത്തെ ക്ലോക്കിൻ്റെ കളക്ഷൻസ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലോക്കുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓരോന്നും ഈ വാളിൽ വെച്ചിരിക്കുന്നതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ക്ലോക്കുകളാണ്. അതുപോലെ തന്നെ വരുന്നതാണ് വാൾ പേപ്പേഴ്സ് വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് വാൾ ഫ്രെയിമുകൾ, കാലിഗ്രഫീസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ ചെറിയ ബേബീസിൻ്റെ ചെറിയ ചെയേഴ്സുകൾ വന്നിട്ടുണ്ട്. ഇതും ഇവിടെ അവൈലബിൾ ആണ് എന്ന് നമുക്ക് മനസ്സിലായി. നല്ല നല്ല കളേഴ്സിൽ വരുന്ന, നമ്മളൊരു വീട്ടിലേക്ക് യോജിച്ച തീമിലൊക്കെ വരുന്ന ചെറിയ ബേബീസിൻ്റെ ചെയേഴ്സാണ് ഈ കാണുന്നത്. ഇവിടെ ഇതാ നല്ല ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഫ്ലവേഴ്സൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല നല്ല കളക്ഷൻസാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ബീൻ ബാഗുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് കാണുന്നതെല്ലാം ബീൻ ബാഗ്സ് ആണ്.
നമ്മളൊരു റിഫ്രഷ്മെൻറ്റ് ഏരിയയിലൊക്കെ കൊണ്ടുവന്നിടാൻ പറ്റിയ ചെയേഴ്സാണ് ഈ കാണുന്നതെല്ലാം. സോ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മുടെ അയൺ ബോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം കിട്ടുന്ന രൂപത്തിലാണ് ഈ ഒരു സെക്ഷൻ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമുക്ക് പറയാം. നമുക്ക് മുകളിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളത് നോക്കാം. താഴെ നമ്മൾ പ്രീമിയം സോഫാസ് കണ്ടു. അതിൽ തന്നെ വരുന്ന നല്ല നല്ല കളക്ഷൻസ് ആണ് ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് ഇട്ടിട്ടുള്ളത്. വൈറ്റിൽ വരുന്നുണ്ട്, ഒരു ഗ്രേ ടെക്സ്ചറിൽ വരുന്നുണ്ട്, വളരെ വ്യത്യസ്തമായുള്ള കളർ ടോണിലും അതിൽ തന്നെ ഈ ഒരു ഇതിൻ്റെ ഒരു ക്ലോത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെതറിൽ വരുന്നുണ്ട്, ജൂട്ടിൽ വരുന്നുണ്ട്, ഫാബ്രിക്കിൽ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള തീമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ അവർ എന്ത് ചെയ്യുക, കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഓരോ സോഫാസും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം ഏതാണോ, നിങ്ങളുടെ കളർ ഏതാണോ, നിങ്ങളുടെ ഫാബ്രിക് ഏതാണോ, അതിനനുസരിച്ച് എന്ത് ചെയ്യാം, ഇതേ ഡിസൈനിൽ ചെയ്തു തരാൻ പറ്റും. ഇമ്പോർട്ടഡ് വരുന്നുണ്ട്, അതിൽ തന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിട്ടുള്ള സോഫാസ് കാണുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നമ്മൾ ലോഞ്ചിങ് സ്പേസിലൊക്കെ കാണാൻ പറ്റുന്ന അത്യാവശ്യം നല്ല പ്രീമിയത്തിൽ വരുന്ന സോഫാസാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് നല്ല ഡിസൈനിൽ നല്ല ആർക്കിടെക്ചർ തീമിലാണ് നിങ്ങൾ എന്ത് ചെയ്യുക ഈ ഒരു ഡിസൈൻ ചെയ്യാൻ നിന്നെങ്കിൽ ഇതുപോലുള്ള ഷോപ്പിലൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു ഗ്രീൻ തീമിൽ വരുന്നതാണ് കേട്ടോ ഇത് വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഗ്രീന്, യെല്ലോ, വൈറ്റ് ഒക്കെ. അപ്പോൾ അതിലൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന സോഫയാണ് കാണുന്നത്. ഇതിൻ്റെ കളറും വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വരുന്നത് കേർട്ടൻസ് ആണ് കേട്ടോ. ഇത് വരികയാണെങ്കിൽ ക്ലോത്തിൽ വരുന്ന കേർട്ടൻസ് ആണ്. ഇവിടെ നമ്മുടെ റോമൻ കേർട്ടൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലാവട്ടെ ഏത് ക്ലോത്തിലാവട്ടെ ഇവിടെ കർട്ടനും ഇവർ ചെയ്തു തരുന്നുണ്ട്. അതിൻ്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ ഒരുപാട് പാലറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏത് ഷീറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏത് കളർ ടോൺ ആണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവർ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഡയമെൻഷൻസും കാര്യങ്ങളും എല്ലാം എടുത്ത് ഇതുപോലെ കർട്ടൻസ് ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഈ ഫ്ലോർ കംപ്ലീറ്റ് വരുന്ന ബെഡ്റൂം സെറ്റുകളാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ട്രഡീഷണൽ ലുക്കിൽ വരുന്ന ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് എന്തുണ്ട്, കട്ടിലും സൈഡ് ടേബിൾസും then wardrobe, mirror unit, ചെറിയൊരു സീറ്റിംഗ് സെറ്റ് ഒക്കെ അടങ്ങിയ ഒരു ഫുൾ സെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു യെല്ലോയിഷ് ആൻഡ് വുഡൻ തീമിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ 25,000 മുതൽ 5 ലക്ഷം വരെ വരുന്ന ബെഡ്റൂം സെറ്റുകൾ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് വേറെ മോഡലാണ്. ബെഡ്റൂം കട്ടിൽ വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് വുഡിലാണ് വന്നിട്ടുള്ളത്. വുഡിൽ തന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു അലമാറയും then mirror യൂണിറ്റും then രണ്ട് ചെയേഴ്സും കാര്യങ്ങളും. ഇത് ഇങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ. കുറച്ചൊരു വൈറ്റ് തീമിലാണ് ഇനി കാണിക്കാൻ പോകുന്നത്. കംപ്ലീറ്റ് ഒരു വൈറ്റ് ബെഡ്ഷീറ്റ് ആണെന്നുണ്ടെങ്കിലും then കട്ടിലൊക്കെ ഒരു വൈറ്റ് തീമിൽ വന്നിട്ട് സൈഡ് ടേബിൾസ് വന്നിട്ടുണ്ട്. Then അതിലേക്ക് മാച്ച് ആയിട്ടുള്ള ഒരു 3-4 അറ വരുന്ന വാൾഡ്രോബാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്നായിട്ടുള്ളൊരു മിറർ യൂണിറ്റും ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ് സെറ്റ് ആയിട്ടാണ് കേട്ടോ. ഇനി സെപ്പറേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വരുന്ന കട്ടിലാണ് ഈ ഒരു സൈഡിലൊക്കെ ഇട്ടുള്ള വ്യത്യസ്തമായ ഡിസൈനിൽ ഹെഡ് പോർഷൻസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നും വ്യത്യസ്ത ഡിസൈനിലാണ് ഇവിടെ കട്ടിലൊക്കെ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഒരു ഓഫർ നടക്കുന്നുണ്ട് സുനീന്ദ്ര മാട്രസിന്റെ. നിങ്ങൾക്കൊരു പുതിയ ബെഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പഴയ ബെഡ് കൊടുത്തു കഴിഞ്ഞാൽ 2000 മുതൽ 5000 വരെ ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. സോ അപ്പോൾ ഈ ഒരു ചാൻസ് ഒന്നും മിസ് ചെയ്യണ്ട. നല്ല കിഡിലൻ കളക്ഷൻസും ഓഫറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. Then ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും അപ് ടു 30% വരെ ഇപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ ലുക്കിൽ വരുന്ന നമ്മുടെ 4 പില്ലേഴ്സൊക്കെ വന്നിട്ടുള്ള ആ ഒരു പഴയ തീമിൽ വന്നിട്ടുള്ള ബെഡ്ഷീറ്റ് ബെഡ് കോട്ടാണ് ഈ ഒരു കാണുന്നത്. കംപ്ലീറ്റ് വുഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ചും കൂടിയും അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള കട്ടിലാണ് ഈ ഒരു കൊടുത്തിട്ടുള്ളത്. ഹെഡ് പോർഷനിലായിട്ട് ലെതർ ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് വാൾഡ്രോബ്സും കട്ടിലൊക്കെയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും, കാരണം അത്രയും കളക്ഷൻസ് ആണ്. ഈ ഒരു വാൾഡ്രോബ് കണ്ടോ, കംപ്ലീറ്റ് ഒരു പ്രീമിയം സ്റ്റൈലിൽ നല്ല പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാൾഡ്രോബാണ്. 3 അള്ളി 4 അള്ളി അറ വരുന്നുണ്ട്. സോ മാക്സിമം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉള്ള ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊരു റെസ്റ്റ് ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഊഞ്ഞാൽ ഈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പഴയ തറവാട്ടിൽ വീട്ടിലൊക്കെ ഉള്ള കട്ടിലാണ് കേട്ടോ. അങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കട്ടിലാണ് ഈ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തടിയൊക്കെ ഉള്ള ഒരു ഡിസൈനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് വുഡിലാണ്. അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടിയിട്ടാണ് ഒരു കാലും ഒക്കെ വന്നിട്ടുള്ളത്. Then മുകൾ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, കർട്ടൻ കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഈ ഒരു ബെഡ്റൂം സെറ്റിന് എല്ലാം തന്നെ ഒരു വുഡിൽ വരുന്ന കട്ടിലാണെന്നുണ്ടെങ്കിൽ 15 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബെഡും then കബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ 5 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. വൈറ്റ് തീമിൽ വന്നിട്ടുള്ള കട്ടിലയും വാൾഡ്രോബ് മിറർ യൂണിറ്റൊക്കെ കൂടിയിട്ടുള്ള സെറ്റാണ് ഈ കാണുന്നത്. സോ ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് എന്തൊക്കെയുള്ളതെന്ന് കാണാം. ഈ ഒരു ഫ്ലോർ മൊത്തം മൊത്തമായിട്ടും ഫുൾ ഡൈനിങ് സെറ്റാണ് കേട്ടോ. അതും നല്ല പ്രീമിയം സ്റ്റൈലിൽ വരുന്നത് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എൻ്റെ ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ full imported dining table സെറ്റാണ് വരുന്നത്. ഇത് വന്നിട്ട് വുഡാണ്. അത്യാവശ്യം നല്ലൊരു സ്ട്രെങ്ത്തിൽ വരുന്ന ഫുൾ ഡൈനിങ് സെറ്റ്. ഇവിടെ നാലാളുകൾക്ക് ഇരിക്കാം, ഇവിടെ നാലാളുകൾക്ക് ഇരിക്കാം. സോ അത്യാവശ്യം ഒരു ബ്രൗണിഷ് ഡിസൈനിൽ വരുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് ആണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഈ ഒരു ടേബിൾ ടോപ്പിന് വളരെ യുണീക്ക് കളക്ഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രൈസ് ഒക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രീമിയം സ്റ്റൈലിൽ വരുന്നതാണ്. Then ആറാൾക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടേബിൾ ടോപ്പ് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് വരുന്നുണ്ട്, then artificial marbles വരുന്നുണ്ട്, ഒനിക്സ് തീമിൽ വരുന്നുണ്ട്, സെറാമിക് വരുന്നുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് സെറാമിക് ടോപ്പൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഈ വരുന്നത് ഫുള്ള്. ഈ ഒരു ചെയറൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോളിഷിങ്ങോട് കൂടിയിട്ട് വൈറ്റ് തീമിലൊക്കെ വരുന്നതാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റും ഇത്തരത്തിലുള്ളത്. സോ ഇവിടെ വരുന്ന ഒരു ഗ്രീൻ സ്ട്രെച്ചിൽ വന്നിട്ടുണ്ട്. ഇവരുടെ ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തത് കാണാൻ പറ്റും. കാരണം ഓരോ ലെഗ്സും ഇമ്പോർട്ടഡ് ഉണ്ട്. ഇവിടെ തന്നെ ഓൺ ഫാക്ടറി ഉണ്ടായതുകൊണ്ട് തന്നെ ഓരോ ചെയേഴ്സും ഇവർക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. ഒരു അത്യാവശ്യം നല്ലൊരു സ്റ്റൈലിൽ വന്നിട്ടുള്ള ഡൈനിങ് ടേബിളും then ചെയേഴ്സും ആണ് ഈ കാണുന്നത്. ഒരു ഗ്രീൻ ടച്ചിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് കറങ്ങാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലെഗ്സൊക്കെ നല്ലൊരു സ്ലീക്ക് ലെഗായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ടേബിൾ ടോപ്പും ചെയറൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കളർ, ഇത് അത്യാവശ്യം നമ്മൾ ഫ്ലോറിലേക്കൊക്കെ മാച്ച് ആവുന്ന രൂപത്തിലൊക്കെ ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പ് നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഡിസൈനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു ചെയർ ഇവരുടെ തന്നെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സോ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് സ്റ്റിച്ചിങ് ആണെങ്കിലും ക്വാളിറ്റിയിലും യാതൊരു കുറവില്ലാത്ത നല്ല ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെഗ് വന്നിട്ടുള്ള മഹാഗണി വുഡാണ് കേട്ടോ. മഹാഗണി വുഡ് നല്ല പോളിഷിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല കേർവ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ക്യൂട്ടായിട്ട് തന്നെ വന്നിട്ട്. ഇത് വന്നാൽ സർക്കിൾ, നമ്മൾ ആ ഒരു കണ്ടതിൻ്റെ കുറച്ചും കൂടി കളർ തീം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് സർക്കിൾ രൂപത്തിലാണ്. ചെറിയ കിച്ചണിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡൈനിങ് ടേബിളാണ് ഈ കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു ഭാഗത്തിന് ഇവർ കംപ്ലീറ്റ് കിച്ചണിൻ്റെ സെറ്റ് വെച്ചിട്ടുണ്ട്. ഇവരെന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡിസൈനും കിച്ചൺ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതുപോലെ നല്ല കളർ തീമൊക്കെ നോക്കിയിട്ട് കിച്ചൺ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം അതിനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ഇവിടെ Kannur ഉണ്ട്. ഈ ചെയേഴ്സ് എല്ലാം തന്നെ ഇമ്പോർട്ടഡ് ഇന്തോനേഷ്യൻ പ്രോഡക്റ്റുകളാണ് കേട്ടോ. ചെറിയ ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ സോഫ സെറ്റ് പോലെ തന്നെ ഈ ഒരു ഇമ്പോർട്ടഡ് ഇന്തോനേഷ്യൻ വുഡിൽ തന്നെ നിർമ്മിച്ചതാണ്. കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. നല്ലൊരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇത് ഇവർക്ക് വേണമെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, ഉണ്ടാക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് അവർ തരുന്നതാണ്. ഇതിൻ്റെ ഓരോ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ വേണമെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ള ഇവിടെ 5th ഫ്ലോറിലാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കട്ടിലയും ബെഡും അത് തന്നെ ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ് എല്ലാം ആണ്. സോ നമുക്ക് സോഫ സെറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്മൾ പ്രീമിയം സ്റ്റൈലിലാണ് കണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഡിസൈൻ തന്നെ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ ഓൺ ഫാക്ടറി പ്രൊഡക്ഷൻ യൂണിറ്റിനോടെയാണ് കേട്ടോ. ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് നിങ്ങൾ ഏത് കളേഴ്സിലാണെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡിസൈനിൽ ഇവർക്ക് ചെയ്ത് തരാൻ പറ്റും. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ചെയേഴ്സും കാര്യങ്ങളൊക്കെ സിറ്റ് ഔട്ട് സ്പേസിലൊക്കെ കോർട്ട്യാർഡിലൊക്കെ ഇടാൻ പറ്റിയ ചെയേഴ്സും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളർഫുൾ തീമിലാണ് വന്നിട്ടുള്ളത്. ഓഫീസ് ടേബിളും ചെയേഴ്സും എല്ലാം ഈ ഒരു ഭാഗത്ത് തന്നെയാണ് വരുന്നത്. സോ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സോഫാസ് കുഷ്യൻ ഇല്ലാതെ തന്നെ ഇടാൻ പറ്റുന്ന വുഡോട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സോഫാസ് ആണ് ഈ കാണുന്നത്. രണ്ട് സിംഗിൾ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്നാളുകൾക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റിംഗ് ആണ് ഈ സെൻട്രലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ചെയേഴ്സും ഇവിടെ ഉണ്ട്. സോ ഇവരുടെ ഓൺ ഫാക്ടറിയിൽ നിന്ന് അവർ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സിറ്റ് ഔട്ട് സ്പേസിലേക്ക് ഇടാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള രണ്ട് ചെയേഴ്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഹാൻഡിൽസ് ഒക്കെ നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഹാൻഡിലാണ്. ഇതിനിവിടെ ഒരു ക്ലോത്തിൻ്റെ സീറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. സോ ഇതുപോലത്തുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഓഫീസ് ചെയർ ആണ് ഈ കാണുന്നത് എല്ലാം ഫുൾ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ഷോപ്പിലെ സോഫാസ് ആവട്ടെ, ഡൈനിങ് ടേബിൾ ആവട്ടെ, ഏതുമാവട്ടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. Homesoul theyyambattil Kannur ആണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഇത് Kannur മാത്രമല്ല, പാലക്കാട്, കോഴിക്കോട്, കൊച്ചി, then ദുബായിലും ഇവർക്ക് ഷോപ്പ് വരുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.